Good morning. ഇന്നത്തെ ദിവസം തുടങ്ങണ തന്നെ എങ്ങനെയാണ്?
ആ
മൂക്കുന്ന വലിക്കുണ്ട്. ഇത് കണ്ട ഗൈസ്, രാവിലെ നീച്ചപ്പോ ഫുള്ള്. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to our YouTube channel.
അപ്പൊ ഞങ്ങൾ ഇന്നത്തെ മൂന്നാമത്തെ ദിവസം അല്ലെ, മൂന്നാമത്തെ ദിവസം അല്ലേ?
ആ
ഞങ്ങൾ ഭയങ്കര എക്സൈറ്റ്മെന്റിൽ ഇരിക്കാട്ടോ. കാരണം ഡൽഹി എത്താറായിട്ടുണ്ട്. ഡൽഹി ഉച്ച മുതൽ എത്തും. ഇട്ട ഡ്രസ്സിന് കുളിച്ചിട്ടില്ല. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് രണ്ട് ദിവസം കുളിക്കാതൊക്കെ നടക്കുന്നത്. ഒരേ ഡ്രസ്സിൽ നടക്കുന്നത് കേട്ടോ.
ഓരോ ഡ്രസ്സിലാക്കും കുളിക്കാതെ രണ്ട് ദിവസം നിന്നത്.
ഇല്ലല്ല, കുളിച്ചിട്ട് പനിയാണെങ്കിൽ നമ്മൾ കുളിക്കാറുണ്ട്.
അങ്ങനെ പറയാ പറയണ
പിന്നെ ഇന്നലെ രാത്രി കിടന്ന പക്ഷെ ഫുള്ള് തണുപ്പ് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ് കേട്ടോ ഡൽഹി എത്തിയിട്ടും.
ഭയങ്കര തണുപ്പ് പറഞ്ഞാലും വരാ.
കാരണം ഞങ്ങൾ ഇതുവരെ ജാക്കറ്റ് ഇട്ടില്ല. ജാക്കറ്റൊക്കെ ബാഗിലിട്ട് സെറ്റാക്കി വെച്ചിരിക്കുന്നു.
ഈ ഡ്രസ്സ് നമ്മൾ ട്രെയിനിൽ സിമ്പിൾ ഡ്രസ്സ് ഇട്ടു, കട്ടി വരുന്ന സാധനം ഇതിലില്ല. തണുപ്പ് കട്ടിച്ചുള്ളിക്ക് കയറി ചാൻസിന്റെ.
ഞാൻ ട്രൗസറൊക്കെ ഇട്ട് ട്രൗസറൊക്കെ ഇട്ട് പാൻ്റൊക്കെ ആക്കി.
ആ എന്നിട്ട് പിന്നെ ഫാന്റൊക്കെ താട്ട് കയറാൻ ആലോചിച്ചിട്ടുണ്ട്. രാവിലെ നീക്കാനൊന്നും കഴിയണില്ല. കാര്യമില്ല, വെള്ളം നേരിട്ട് തൊടുമ്പോ അങ്ങനെ എന്താ പറയാ, വിറങ്ങലിച്ച്
ഡൽഹി എത്തിയിട്ടില്ല കേട്ടോ. അപ്പൊ ഇത് ഭയങ്കര മധ്യ മധ്യപ്രദേശ് എത്തിക്കണ്. ഭയങ്കര തണുപ്പ് പറഞ്ഞാൽ ഞാനൊരു ചായ വാങ്ങി, രണ്ട് ഗ്ലാസ് ചായ വാങ്ങിയിരുന്നു. പകുതി കൊടുന്ന് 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 പകുതി ചിന്തിക്കാണ്ട് കൊടുത്തിട്ട്.
പകുതി ചിന്തി. അത് സംഭവം എന്താ പറയാ, നമ്മളൊരു ജാക്കറ്റ് ഇട്ടിട്ടില്ല, ഒരു ഗ്ലൗസ് ഇട്ടിട്ടില്ല, ഒക്കെ നമ്മള് പെട്ടിയിൽ വെച്ചാണ്ട് അടച്ചൊക്കെ അല്ലേ, മറ്റേ ഇതിട്ടിക്കാണ്ട് പമ്പ് ചെയ്ത്
ഇനിയിപ്പോ ഞങ്ങൾ ഡൽഹിക്ക് ഡൽഹിക്ക് എത്തുമ്പോ തണുപ്പുണ്ടെങ്കിൽ എന്തായാലും ബാഗ് പൊട്ടിക്കണം കേട്ടോ. അല്ലാതെ നടക്കത്തില്ല. ഇപ്പൊ പുതപ്പിട്ട് തന്നെ കിടക്കണ്. രണ്ട് പുതപ്പൊക്കെ യൂസ് ചെയ്ത്
പതപ്പറ്റ ഷോക്സ് ഒക്കെ ഇട്ട് ഞാൻ കാലുമേ. തണുപ്പ് പറഞ്ഞ രാത്രി പതിനൊന്ന് മണിക്ക് തുടങ്ങിയ തണുപ്പ്. ഡൽഹി എത്തിയിട്ട് കൂടിയില്ല, ഡൽഹി കൊണ്ട് ആഗ്ര എത്തിയിട്ട് കൂടിയില്ല. പടച്ചോനെ, എനിക്കറിയില്ല, തൊണ്ട കിടക്കണ്, നെഞ്ഞി നനക്കണൊക്കെ ഉണ്ട്. ഷോക്സ് ഇട്ട് ഈ രണ്ട് പുതപ്പുമേ ഇന്നലെ കടന്നു.
സൂര്യൻ കിട്ടിയ പോലെ സമാധാനായി.
ഉണക്കൊണക്കട്ടൊക്കെ നല്ല സുഖമുണ്ട്. ജാസ് കാണോ വെയില്?
എന്ത്
എന്റെ കയ്യൊക്കെ നോക്ക്, വെറുതെ അനങ്ങില്ല കണ്ടോ. തണുപ്പുള്ള സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ, അതായത് ഡൽഹി നമ്മൾ തണുപ്പുണ്ടാവും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ജാക്കറ്റ് എടുക്കണം, അല്ലാതെ ബാഗിൽ പൊട്ടിക്കാൻ എടുത്ത് വെക്കരുത് ജാക്കറ്റ് ഞങ്ങളെ പോലെ.
പെട്ടെന്ന് ഈ കട കണ്ടപ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലം ഓർമ്മ വന്നു. ചെറുപ്പത്തിലൊക്കെ നമ്മളതുപോലെ കുറ്റിപ്പരൊക്കെ ഉണ്ടാക്കിയിട്ട് കളിച്ചതൊക്കെ ഓർമ്മ വരുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനത്തെ കടകളൊക്കെ ഉണ്ടെന്ന് കാണുമ്പോൾ ഒരു അത്ഭുതം തന്നെയാണ്.
രാവിലത്തെ പ്രഭാതാണല്ലേ? രാവിലത്തെ പ്രഭാതം.
ടേസ്റ്റ് ഉണ്ട്, ഉള്ളത് എങ്ങനെ അറിയില്ല.
ഏ
പണി ഞങ്ങളൊരു സാൻഡ്വിച്ച് വാങ്ങി, ആരും ഇത് അനുകരിക്കരുത് അല്ലേ. ഇവിടെ ക്യാരറ്റ് ഞാൻ കാണിച്ചു കേട്ടോ. ഇത് ക്യാരറ്റ് ആണല്ലോ, കിവിന്റെ ഒക്കെ കളർ ചേഞ്ച് അല്ലേ. അല്ല ഗൈസ്, ഈ സ്ഥലം കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എനിക്കൊന്നും തോന്നിയില്ല, അതുകൊണ്ട് നിങ്ങളോട് ചോദിച്ചേ.
ഗൈസ്, ഇവിടെ കണ്ടങ്ങൾ ഒരു അപ്പം മാതിരി ചുട്ടുവെച്ചിക്കണ്, ചാണകം ഉണക്കാൻ വെച്ചതാണ് കേട്ടോ.
ഗൈസ്, അപ്പൊ നമ്മൾ ഡൽഹിയിലെത്തിക്കണം കേട്ടോ, അല്ലേ? ഡൽഹി സ്റ്റോപ്പിൻ സ്റ്റോപ്പ് ഒരു എന്താ പറയാ, ഒരു നൂറ് മീറ്ററോ അത്രയൊക്കെ ഉള്ളൂ. ആ ഇന്ന് അ- അത്രേ ഉള്ളൂ കേട്ടോ.
ഇരുന്നൂറ്.
എന്നിട്ട് ഞങ്ങൾ അതിന് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിക്കണം, ഇറങ്ങി നടക്കാൻ തോന്നുന്നുണ്ട്. പൂതിയായിട്ട് ഞങ്ങൾ പാക്കൊക്കെ ചെയ്തിട്ടതാ. ഒരു ബാഗ്, ഒരു ബാഗ്, പിന്നെ മറ്റേത് അവിടെ ഉണ്ട്.
ഫൈനലി ഞങ്ങൾ
ഗൈസ്, അപ്പൊ ഞങ്ങള് നിസാമുദ്ദീൻ എയർപോർട്ടിൽ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞാൻ ഇറങ്ങട്ടെ.
ഞങ്ങൾ ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടുന്ന് മെട്രോ പോയിട്ട്
ഞങ്ങളിപ്പോ രണ്ടു ദിവസം കൂട്ടിലിട്ടെങ്കിലും പുറത്തേക്ക് ചാടുന്ന സന്തോഷാണ്.
എൻ്റെ ഫ്രണ്ടിന്റെ റൂമുണ്ട്, അവിടെ പോയിട്ട് ഫ്രഷ് ആവണ്ടല്ലേ.
അത് ഞാൻ ഇവിടെ തിരക്കാണ്, ഞങ്ങൾ അവിടെ പുറത്തിറങ്ങിയിട്ട് പറയാട്ടോ. ഗൈസ്, ഫൈനലി നമ്മൾ ഡൽഹി എത്തി.
ഡൽഹി എവിടെയാണ്? നിസാമുദ്ദീൻ എയർപോർട്ട് എയർപോർട്ടിൽ ഞാൻ
എനിക്ക് എയർപോർട്ടിൽ വരുന്നേ, നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനില്.
നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്.
പക്ഷെ ഞാൻ പറയട്ടെ, ഡൽഹി എന്തൊരു വൃത്തിയിട്ട സ്ഥലാണ്.
അപ്പോ ആ ഏ
വൃത്തി എന്ന് പറയണില്ല.
ഞങ്ങൾ ഇനി മെട്രോ സ്റ്റേഷനിലോട്ട് പോവാൻ നിൽക്കാം. മെട്രോ എവിടെയാണ് ചോദിക്കണം.
ചോദിച്ചോട്ടോ, നല്ല തിരക്കില്ല മെട്രോ കേറുമ്പോഴും ഇറങ്ങുമ്പോഴും ചെക്കിങ് ഉണ്ടോ?
ഉണ്ടാവും.
ട്രെയിൻ ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാണ്ട് കേട്ടോ. ഭയങ്കര റഷ് എന്ന് പറഞ്ഞാൽ ഭയങ്കര റഷാണ്.
ഏ
ഫോണുള്ള കിട്ടുള്ളൂ, അത്രക്ക് തിരക്കാണ്.
അങ്ങനെ നിസാമുദ്ദീൻ മെട്രോ സ്റ്റേഷനിലെത്തി. ഇനി ഇവിടെ നിന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ റൂമിലോട്ടാണ് മെട്രോ കയറണം.
കേട്ടോ,
അടിയിലിതാണ് നിസാമുദ്ദീൻ എക്സിറ്റ്.
അല്ല രണ്ടെണ്ണം നിൽക്കണ്. ട്രെയിനും ആകെ ചത്തിക്കണ നടന്നില്ലേ? ഫുഡ് കഴിച്ചിട്ടില്ലല്ലേ?
ആ ബാഗ് പുറത്ത്, ഈ ബാഗ് നഞ്ഞത്ത്.
ഏ.
ഇവിടുത്തെ മെട്രോ സ്റ്റേഷൻ ആണെങ്കിൽ തല ഇറങ്ങണം. നമ്മളവിടുത്തെ പോലെയല്ല, ഇവിടെ സേഫ്റ്റി ഒക്കെ ഉണ്ട്.
അങ്ങനെ മെട്രോ വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ജാസിൻ്റെ ഫ്രണ്ടിൻ്റെ റൂമിൽ പോവാണ്. നാളെ കാണാം. Okay, bye.